വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ച് കെട്ടിത്തൂക്കിയ സംഭവത്തിൽ ഇപ്പോഴും എസ് എഫ് ഐക്കാരെ രക്ഷിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേസ് അട്ടിമറിച്ച് S F I ക്രിമിനലുകളെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. ഇത് വിദ്യാർത്ഥി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട വിഷയമല്ല, വിദ്യാർത്ഥി സംഘടനകളുമായി ബന്ധപ്പെട്ട വിഷയമല്ല. ഇത് അവിടെ നടന്ന ഒരു വിദ്യാർത്ഥികൾ തമ്മിൽ നടന്നൊരു തർക്കത്തിന്റെ ഭാഗമായി നടന്ന സംഭവമാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുകയാണ്. കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടും സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ എസ് എഫ് ഐക്കാരാണ് ഈ ക്രൂരമായി മർദ്ദിച്ച് ഈ മകനെ കെട്ടിത്തൂക്കിയതെന്ന് പറഞ്ഞിട്ടും പോലീസ് എസ് എഫ് ഐയെ ഇതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി നടത്തുന്ന ഹീനമായ ശ്രമമാണ് ഇപ്പൊ നടക്കുന്നത്. മാത്രമല്ല, കോളേജിലെ അധ്യാപകർ ഇതിന് കൂട്ടുനിന്നിട്ടുണ്ട്. സി പി എം അധ്യാപക സംഘടനയിൽപ്പെട്ട അധ്യാപകർ ഇതിന് കൂട്ടുനിന്നിട്ടുണ്ട്. ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് വെച്ച് നൂറ്റി നടുത്തളത്തിൽ വെച്ച് നൂറ്റി മുപ്പത്തി നൂറ്റി മുപ്പതോളം വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെ മണിക്കൂറുകളോളം നീണ്ട ക്രൂരമായ ആക്രമണം നടന്നിട്ടും ഹോസ്റ്റൽ വാർഡൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ ഹോസ്റ്റൽ വാർഡന്റെ ജോലി എന്താണ്? യൂണിവേഴ്സിറ്റിയിലെ ഡീൻ ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഈ ഡീനാണ് ഇതിന്റെ അകത്തെ പ്രതിയാകേണ്ട ഒരാൾ. കാരണം ഇതുപോലുള്ള ക്രൂരമായ ഒരു കുറ്റകൃത്യം നടന്നിട്ട് ഈ ഡീനാണ് വിദ്യാർത്ഥികളെ വിളിച്ച് ഭീഷണിപ്പെടുത്തി ഒരു കാരണവശാലും ഇവരുടെ ബന്ധുക്കളോടോ ആരോടും ഇത് പറയരുത് എന്ന് ആവശ്യപ്പെട്ടത്. മറ്റു ചില അധ്യാപകർ കൂടി ഇത് കൂട്ടുനിന്നിട്ടുണ്ട്. അതുകൊണ്ട് ഡീനെയും അധ്യാപകരുടെയും ഇക്കാര്യത്തിലുള്ള പങ്ക് ഇത് മൂടിവെക്കാനും ക്രിമിനലുകളെ രക്ഷപ്പെടുത്താനും വേണ്ടി അവർ നടത്തിയ ശ്രമം കൂടി വെളിച്ചത്ത് വരണം. അതിനെക്കുറിച്ച് കൂടി അന്വേഷിക്കണം. അന്വേഷിക്കുന്ന സമയത്ത് അവരെ ആ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കി പുറത്തു നിർത്തണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. എന്തുകൊണ്ടാണ് S F I ഇങ്ങനെ അഴിഞ്ഞാടുന്നത്? നവകേരള സദസ്സിൽ ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയതാണ്. നവകേരള സദസ്സിൽ D Y F I, S F I ക്രിമിനലുകൾ അഴിഞ്ഞാടിയ സമയത്ത് അവരെ രക്ഷാപ്രവർത്തനമാണ് നടത്തിയത് എന്ന് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ മുഖ്യമന്ത്രിയാണ് ഈ ക്രിമിനൽ സംഘങ്ങളെ അഴിഞ്ഞാടാൻ വേണ്ടി വിടുന്നത്. മുഖ്യമന്ത്രിയാണ് ഈ കേസിലെ ഈ ഇത്തരം കാര്യങ്ങളിൽ ഇവരെ എല്ലാം ഇതിന് പ്രേരിപ്പിച്ച ആദ്യത്തെ വ്യക്തി കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിൽ നടക്കുന്ന എല്ലാ അക്രമ സംഭവങ്ങളെയും പ്രോത്സാഹിപ്പിക്കുക. S F I സംസ്ഥാന സെക്രട്ടറി മഹാ എറണാകുളത്ത് ഒരു കെ എസ് യു നേതാവിനെ തട്ടിക്കൊണ്ടുപോയി ലോ കോളേജ് ഹോസ്റ്റലിലെ കട്ടിലിന്റെ കാലിൽ കെട്ടിയിട്ട് വെളുപ്പം കാലം വരെ ക്രൂരമായി മർദ്ദിച്ചത് കേസിലെ പ്രതിയാണ്. കേസിലെ പ്രതിയാണ് S F I സംസ്ഥാന സെക്രട്ടറി. അതുപോലുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെയാണ് S F I സംസ്ഥാന സെക്രട്ടറിയായി നിർത്തിയിരിക്കുന്നത് എന്ന് നിങ്ങൾ അറിയണം.
കഴിഞ്ഞ ദിവസം ഒരു എസ് എഫ് ഐക്കാരൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കരണക്കുറ്റി അടിച്ചു പൊളിച്ചു. കർണപുടം പൊട്ടിപ്പോയി, ഡയഫ്രം പോയി അദ്ദേഹത്തിന്റെ. അപ്പൊ എന്തൊരു ക്രിമിനലുകളാണ്. വ്യാപകമായി കേരളത്തിലെ ക്യാമ്പസുകളിൽ മറ്റുള്ളവർക്ക് വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റാത്ത രീതിയിൽ അവരെ ക്രൂരമായി മർദ്ദിക്കുകയാണ്. കണ്ടില്ല, ഇത്രയും വിദ്യാർത്ഥികൾ ഇത് കണ്ടിട്ടും പേടിച്ചിട്ട് പുറത്തു പറയാതിരിക്കുകയാണ്. കാരണം പറഞ്ഞാൽ അവരുടെ ജീവൻ അപകടത്തിലാവും, ക്രൂരമായ മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വരും എന്നുള്ള ഭീതിയാണ് ക്യാമ്പസിൽ. ഈ ഭീതി ഇപ്പൊ രക്ഷാകർത്താക്കളിലേക്ക് പടർന്നിരിക്കുകയാണ്. കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് മക്കളെ അയക്കാൻ രക്ഷാകർത്താക്കൾ ഭയപ്പെടുകയാണ്. പല കുട്ടികളും ക്യാമ്പസിൽ നിന്ന് ഇവരുടെ ആക്രമണവും ഇവരുടെ ക്രൂരമായ റാഗിങ്ങും, ഒരു വിദ്യാർത്ഥി സംഘടന പ്രോഗ്രസീവാണ് എന്ന് അവകാശപ്പെടുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയാണ് റാഗിങ്ങിന് നേതൃത്വം കൊടുക്കുന്നത്. എന്തൊരു നാണക്കേടാണ് നമ്മുടെ ക്യാമ്പസുകളിൽ നടക്കുന്നത്. അല്ലെങ്കിൽ തന്നെ കേരളത്തിൽ ബ്രെയിൻ ഡ്രെയിൻ നടക്കുന്ന സംസ്ഥാനമാണ്. വ്യാപകമായി വിദ്യാർത്ഥികൾ പോവുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖല തകർച്ചയിലാണ്. ഒമ്പത് യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർമാരില്ല, അറുപത്തി ആറ് ഗവൺമെന്റ് കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല, പ്രധാനപ്പെട്ട കോഴ്സുകളിൽ പഠിക്കാൻ വിദ്യാർത്ഥികളില്ല, അറിയപ്പെടുന്ന പ്രശസ്തമായ കോളേജുകളിൽ പി ജിക്ക് പോലും പഠിക്കാൻ ആളില്ല. പല കോഴ്സുകളും ടെർമിനേറ്റ് ചെയ്യാണ്, വേണ്ട എന്ന് വെച്ച് അവസാനിപ്പിക്കുകയാണ്. അത്ര അപകടകരമായ നിലയിൽ ഉന്നത വിദ്യാഭ്യാസ രംഗം നിൽക്കുമ്പോൾ ക്രിമിനലുകളെ അഴിഞ്ഞാടാൻ കേരളത്തിലെ ക്യാമ്പസുകളിലെ വിട്ടുകൊണ്ട്, ഗവൺമെന്റ് അവർക്ക് പിന്തുണ കൊടുത്തുകൊണ്ട്, സി പി എം അവർക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. എന്നിട്ട് ഇത്രയും വലിയൊരു അക്രമം നടന്നിട്ട് മുഖ്യമന്ത്രി എന്തേ മഹാമൗനത്തിലാകുന്നത്? കേരളത്തിന് മുഴുവൻ അപമാനകരമായൊരു സംഭവം, ഒരു എന്താണ് മോബ് ലിഞ്ചിങ് എന്നെല്ലാം പറയുന്നത് പോലുള്ള ഒരു കാര്യമല്ലേ ഒരു ക്യാമ്പസിൽ നടന്നത്? നൂറുകണക്കിന് ആളുകൾ, വിദ്യാർത്ഥികൾ, മറ്റുള്ള വിദ്യാർത്ഥികൾ ഇത് കണ്ടു നിന്ന വിദ്യാർത്ഥികളുടെ ഉള്ളിലുണ്ടായിരിക്കുന്ന ഒരു ഭയം എന്താണ്? ആ ഭീതിയിലാണ് അവരിനി ക്യാമ്പസിൽ പഠിക്കുന്നത്. ഇത് മറ്റ് ക്യാമ്പസുകളിലും എല്ലാം പടരുകയാണ്. അപകടകരമായ രീതിയിലേക്ക് കേരളത്തിലെ ക്യാമ്പസുകളെ മാറ്റുന്ന ഈ ക്രിമിനലുകളെ ഒതുക്കിയില്ലെങ്കിൽ അതിശക്തമായ സമരം യു ഡി എഫും കോൺഗ്രസും ഞങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥി യുവജന സംഘടനകളും ആരംഭിക്കുകയാണ്. ഒരു വിട്ടുവീഴ്ച ഈ കാര്യത്തിലില്ല. കേരളത്തിലെ ക്യാമ്പസുകളെ ഈ ക്രിമിനലുകൾക്ക് വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പ്രത്യേകമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.